Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരസഭയുടെ വനിത വ്യവസായ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാകുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇതുവരെ ഒരു മുറി പോലും പ്രയോജനപ്പെടുത്താതെ നോക്കുകുത്തിയാകുന്ന കെട്ടിടമാണിത്. 2020-ൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിൽ ആറ് മുറികളുണ്ട്. വനിതകളുടെ വ്യവസായ സംരംഭങ്ങൾക്കായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ലക്ഷങ്ങൾ മുടക്കി കയറമ്പാറയിൽ നഗരസഭ നിർമ്മിച്ച കെട്ടിടമാണ് ആളനക്കമില്ലാതെ നശിക്കുന്നത്. ഷട്ടറുകൾ പൂർണ്ണമായി പൂട്ടിയിടുക പോലും ചെയ്യാത്ത സാഹചര്യമാണ് ലഹരി സംഘങ്ങൾ മുതലെടുക്കുന്നത്. കെട്ടിടത്തിനുള്ളിലും പുറത്തും ഒട്ടേറെ മദ്യക്കുപ്പികളും ഗ്ലാസുകളും കാണാം. വിജനമായ പ്രദേശത്ത് വിശാലമായ വളപ്പിലാണ് കെട്ടിടം. ഒറ്റപ്പാലത്ത് വിഭാവനം ചെയ്തിരുന്ന ഫയർ സ്റ്റേഷൻ ഇവിടെ തുടങ്ങാൻ ശ്രമമുണ്ടായെങ്കിലും വിജയിച്ചില്ല. റോഡിന് വീതിയില്ലാത്തതായിരുന്നു പ്രതിസന്ധി. ഇതോടെ പദ്ധതി ഉപേക്ഷിച്ചു. 5 വർഷത്തോളമായി ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടത്തിലെ ജനൽ ചില്ലുകളും മറ്റും നശിപ്പിക്കപ്പെട്ട നിലയിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.